സ്പൾബറുമായി സംസാരിക്കുന്നതിനിടയിൽ സ്പൾബറിനോട് ചോദിച്ചു, എന്താണ് യാത്ര? ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകൽ മാത്രമാണോ യാത്ര എന്ന്? ഞാൻ പറഞ്ഞു, അതല്ല, ഒരുപാട് സാംസ്കാരികമായ എക്സ്പോഷനും വ്യക്തിഗതമായിട്ടുള്ള വളർച്ചയും വിദ്യാഭ്യാസ പഠനവും സ്ട്രെസ് റിലീഫും. ഞാൻ എൻ്റെ ക്യാമറ അങ്ങോട്ട് തിരിച്ചു വെച്ചു. സ്പൾബറിൻ്റെ ആഗമനവും കാത്ത് അല്പസമയം കഴിഞ്ഞപ്പോൾ Spulbar തൻ്റെ ഹെഡ്ലൈറ്റും ഫോഗ് ലൈറ്റും എല്ലാം ഇട്ടുകൊണ്ട് എന്നരികിലെ. ഞായറാഴ്ചയാണ് ഇന്ന്. നല്ല മഴക്കാറും മഴയും തന്നെയുണ്ട്. വളരെ നല്ല അന്തരീക്ഷം. എങ്ങോട്ടെങ്കിലും പോകണമെന്നുള്ള ഒരു ഐഡിയയിൽ നിന്ന് ഞാൻ സ്പൾബറും കൂടി വീട്ടിൽ നിന്നിറങ്ങി. അല്പദൂരം പോയപ്പോൾ ബാങ്ക് കൊടുത്തു. നിസ്കരിച്ച് അവിടെ നിന്നിറങ്ങി.
എന്നിട്ട് നമ്മള്
ഇതാണ് Spulbar, ഞങ്ങളുടെ ഡ്രൈവർ.
മൂന്ന് വഴികൾ കണ്ട് കൺഫ്യൂഷനായി നിൽക്കുകയാണ് ഗൈസ്.
മൂന്ന് വഴികൾ കണ്ട് കൺഫ്യൂഷനായി നിൽക്കുകയാണ് ഇദ്ദേഹം. ഏതു വഴിയിലൂടെ പോകണമെന്ന് ഇദ്ദേഹത്തിന് ഒരു ധാരണയുമില്ല. എന്തായാലും ഞങ്ങളുടെ യാത്ര ആദ്യം ഒരു ഹോട്ടലിലേക്കാണ്. അവിടെ കയറി ഭക്ഷണം കഴിച്ച് യാത്രകൾ തുടരും. എങ്ങോട്ടൊന്നില്ലാത്തൊരു യാത്ര, Athirapilly വഴിയിലൂടെ ഒരു യാത്ര, വണ്ടി ഓടിക്കാൻ ഏറ്റവും സുഖകരം സൗന്ദര്യവുമുള്ള ഒരു യാത്ര. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് കിട്ടുന്നത് അടുത്തിടെയായിട്ട് അടുത്ത പ്രദേശത്തായിട്ട് കിട്ടുന്നത് അതിരപ്പള്ളിയിൽ മാത്രമാണ്. ഞങ്ങൾ യാത്ര തുടരുകയാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യണേ, ഞാനിട്ട വീഡിയോകളൊക്കെ ഒന്ന് കാണണേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അപേക്ഷിക്കുകയാണ് ജനങ്ങളെ, മാന്യജനങ്ങളെ.
ഇതാണൊരു മിസിരി Spulbar. ഇതാണ് നമ്മുടെ കുഴിമന്തി കട. വളരെ മികച്ച കുഴിമന്തി കിട്ടുന്ന ഒരു കടയാണ്. ഞാനിതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് കഴിച്ചത് കൊണ്ട് മാത്രമാണ്. എൻ്റെ അമ്മായിയുടെ മോനോ മൂത്തുമ്മയുടെ മകനോ ഒന്നുമല്ല ഇത് നടത്തുന്നത്. ഈ കാണുന്നത് വലപ്പാടിലേക്കുള്ള വലപ്പാട് റോഡാണ്. എന്തായാലും മികച്ചൊരു മന്തി കഴിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമീപിക്കാവുന്നതാണ്.
വലപ്പാട്
Spulbar തൻ്റെ വണ്ടി ഓഫാക്കി പേഴ്സും മൊബൈലും എല്ലാം എടുത്ത് പുറത്തിറങ്ങുകയാണ്. പെരി പെരി മന്തി.
സ്പൈസി അല്ല, സ്പൈസി വേണ്ട, സ്പൈസി ഇല്ലാത്ത.
ആ ഒരു അധിക നേരം കാത്തിരിക്കേണ്ടി വന്നില്ല. നമ്മുടെ മന്തി നമ്മുടെ ടേബിളിലെത്തി. Spulbar അത് എടുത്ത് കഴിച്ചു. സ്പൾബറിനോട് ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ടെന്ന്. Spulbar ഒന്നും മിണ്ടിയില്ല, കാരണം വായിൽ ഭക്ഷണമായിരുന്നു. പക്ഷേ തലയാട്ടിക്കൊണ്ട് അംഗീകരിച്ചു മന്തിയെ. ഞാൻ സന്തോഷമാനായി ഞാനും കഴിക്കാൻ തുടങ്ങി. ഇവിടുത്തെ മന്തിയെ കുറിച്ച് ഞാൻ മുമ്പ് റീൽ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്കെല്ലാം അവിടെ പോയി ഒന്ന് നോക്കാം. ഞങ്ങൾ യാത്ര തുടർന്നു കൊണ്ടിരുന്നു. നല്ല കൊരിച്ചൊരിയുന്ന മഴ, വളരെ സുന്ദരമായിട്ടുള്ള ഒരു ആംബിയറോട് കൂടിയുള്ള ഒരു യാത്രയാണ് ഞങ്ങൾക്ക് സമ്മാനമായി കിട്ടുന്നത്. ഞങ്ങൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഞാൻ സ്പൾബറിനെ മാറ്റി ഞാൻ ഡ്രൈവിംഗിനെ ഏറ്റെടുത്തു. കനത്ത മഴ അല്പം ശമിച്ചിരിക്കുന്നു. ചായ കുടിക്കാൻ സ്പൾബറിനൊരു മോഹം. സ്പൾബറിനൊരു ചായ കുടിക്കണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയ സ്ഥലമാണിത്.
ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞില്ല? രണ്ട് ചായ എന്നാളാ.
കഴിക്കാൻ
കഴിക്കാൻ എന്തല്ലേ അതിന് എന്തെങ്കിലും?
പരിപ്പുവടയുണ്ട്, പിന്നെ പത്തിരി ഉണ്ട്, പിന്നെ നുറുക്കുണ്ട്.
ആ നോക്കാം. വേണ്ട, അത്ര ഹെവി ഒന്നും വേണ്ട.
Spulbar
താങ്കൾക്ക് എങ്ങനെയാണ് പെട്ടെന്ന് ചായ കുടിക്കാൻ തോന്നിയത്?
പെട്ടെന്നൊരു വയറ് കളിച്ച.
പെട്ടെന്നൊരു വയറ് കാണിച്ചു.
തട്ടുകടയിലെ ഉമ്മ ചായ ഉണ്ടാക്കുന്നതിനിടയിൽ Spulbar പറഞ്ഞു, ഞാൻ വണ്ടിയുമായി ആ വളവ് തിരിഞ്ഞു വരാം. ആ കാണുന്ന വളവ് വളരെയധികം ഭംഗിയുണ്ട്. നിന്റെ ഫ്രെയിമിൽ അതൊന്ന് എടുത്തു തരണമെന്ന്. ഞാൻ എൻ്റെ ക്യാമറ അങ്ങോട്ട് തിരിച്ചു വെച്ചു. സ്പൾബറിൻ്റെ ആഗമനവും കാത്ത്. അല്പസമയം കഴിഞ്ഞപ്പോൾ Spulbar തൻ്റെ ഹെഡ്ലൈറ്റും ഫോഗ് ലൈറ്റും എല്ലാം ഇട്ടുകൊണ്ട് എന്നരികിലേക്ക് കുതിച്ചു വന്നു. ഞാനതെൻ്റെ ഫ്രെയിമിൽ എനിക്കാവുന്ന വിധത്തിൽ ഒപ്പിയെടുത്തു. സ്പൾബറിൻ്റെ ഓരോ ചലനവും ക്യാമറയ്ക്ക് വേണ്ടിയായിരുന്നു. Spulbar ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ടായിരുന്നു, ഞാൻ എടുക്കുന്നുണ്ടോ എന്ന്. ഞാനത് സിനിമാറ്റിക്കലെടുത്ത് സ്പൾബറിന് കാണിച്ചു. അപ്പോഴേക്കും ചായ ഞങ്ങളുടെ കൈകളിലെത്തി. ആകാശത്തു നിന്നും വരുന്ന മഴത്തുള്ളികൾ പേമാരിയായും ചാറ്റൽ മഴയായും പെയ്യുമ്പോൾ അത് ഭൂമിയിൽ പതിക്കുമ്പോൾ ആകാശത്തിൻ്റെ ചുംബനമാണ് ഭൂമിക്ക് ലഭിക്കുന്നത് എന്നാണ് കവികൾ പറയാറുള്ളത്. എന്തുവായാലും മഴകൾ തോർന്നപ്പോൾ ഭൂമി വളരെ വൃത്തിയായി വളരെ കുളിരണിഞ്ഞ് ഈറലണിഞ്ഞ് കിടക്കുകയാണ്. ഞാൻ ചോദിക്കുന്നു, കവികൾ മഴയെ ഇത്രയും പ്രണയിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ വാക്കിൽ മഴ പ്രണയമാണ് എന്നാണെങ്കിൽ എന്തുകൊണ്ട് അവർ മഴ കൊള്ളാതെ നടക്കുന്നു, കുട ചൂടി നടക്കുന്നു? അവർക്ക് മഴ കൊണ്ട് നടന്നുകൂടെ എന്നാണ് ഞാൻ സ്പൾബറിനോട് ചോദിച്ചത്. ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഞാൻ സ്പൾബറിനെ വീണ്ടും ക്ഷണിച്ചു. Spulbar എൻ്റെ ക്ഷണം ഏറ്റെടുത്തുകൊണ്ട് വീണ്ടും വണ്ടി ഓടിക്കൽ തുടങ്ങി. യാത്രകൾ ഞങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. നല്ല നല്ല കാഴ്ചകൾ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഈറലണിഞ്ഞ നല്ല കുളിരുള്ള ഒരു കാലാവസ്ഥ. കുളിരുള്ളത് വണ്ടിയുടെ ഉള്ളിലുള്ള AC ഇട്ടതുകൊണ്ടാണെന്ന് സ്പൾബറിനെ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചു. സ്പൾബറുമായി സംസാരിക്കുന്നതിനിടയിൽ സ്പൾബറിനോട് ചോദിച്ചു, എന്താണ് യാത്ര? ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകൽ മാത്രമാണോ യാത്ര എന്ന്? ഞാൻ പറഞ്ഞു, അതല്ല, ഒരുപാട് സാംസ്കാരികമായ എക്സ്പോഷനും വ്യക്തിഗതമായിട്ടുള്ള വളർച്ചയും വിദ്യാഭ്യാസ പഠനവും സ്ട്രെസ് റിലീഫും സാമൂഹിക ബന്ധങ്ങൾ, സാഹസികതയും വിനോദവും വർദ്ധിച്ച സർഗാത്മക, പിന്നെ മറ്റുള്ള ഭാഷകളെ കണ്ടറിയുക, അവരുടെ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുക, ഇതെല്ലാമാണ് യാത്ര. ഇത്രയും പറഞ്ഞു കൊടുത്തപ്പോൾ Spulbar എന്നെ ഒന്ന് തുറിച്ചു നോക്കി. സ്പൾബറിന് കാര്യം പിടികിട്ടി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ യാത്രയുടെ ഒന്നാം ഘട്ടം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമായാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്ത വീഡിയോ ഇടും. Spulbar,
പറയൂ.
അടുത്ത ഡെസ്റ്റിനേഷൻ ഏതാണ് Spulbar?
അതാണ് നമ്മളെ വാഴച്ചാൽ.
വാഴ്ച.